വെറും 35 രൂപയ്ക്ക് veg meals ഉം 25 രൂപയ്ക്ക് പായസം കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് ഇന്ന് പരിചയപ്പെട്ടാലോ? അതെ ഗൈസ്, ഇതാണ് നമ്മുടെ Kozhikode തളി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള അന്നപൂർണ bramins mess. നഗരത്തിന്റെ തിരക്കും ശബ്ദവും വിട്ട് പഴയകാലത്തെ വീട്ടുഭക്ഷണത്തിന്റെ രുചി ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു ചെറിയ ഇടം. മണ്ഡലമാസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രത്യേക തിരക്കാണ്. അത്യാവശ്യം വരിയൊക്കെ നിന്നിട്ട് വേണം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ പായസത്തിന് ഒരു പ്രത്യേക ഫാൻസും ഉണ്ടായിരുന്നു കേട്ടോ. പായസം കുടിക്കാനായിട്ട് മാത്രം ആളുകൾ ഇവിടെ വരാറുണ്ട്. നല്ല ചൂട് പൊങ്ങുന്ന ചോറും മൃദുവായിട്ടുള്ള ഉപ്പേരിയും പച്ചടിയും അച്ചാറും പിന്നെ കട്ടിയുള്ള സാമ്പാറും പുളി മധുരമുള്ള പച്ചമോരും രസമൊക്കെയായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ. ഓരോ കറിയിലും അല്പം നാടൻ രുചിയും അല്പം വീടിന്റെ ഓർമ്മയുമാണ്. അന്നപൂർണ bramins മെസ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kozhikode തളി ക്ഷേത്രത്തിന്റെ തൊട്ട ബാക്ക് സൈഡിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പം.